ഹലോ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് എലപ്പള്ളി വെള്ളച്ചാട്ടത്തിലാണ്. മൂലമറ്റത്തിലെ എലപ്പള്ളി വെള്ളച്ചാട്ടത്തിലാണ്. നമ്മുടെ വേനൽ മഴയിൽ നല്ല രൗദ്രഭാവത്തോടു കൂടിയാണ് ഇപ്പോൾ വെള്ളം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. കണ്ടോ, അതിശക്തമായ രീതിയിലാണ് വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ മൂലമറ്റത്തുനിന്ന് വാഗമൺ റൂട്ടിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഭയങ്കര രസമാണ്. പക്ഷേ ഇറങ്ങി കുളിക്കാനുള്ള സൗകര്യമൊന്നുമില്ല, നമുക്ക് കാണുക മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളൂ ഈ വെള്ളച്ചാട്ടം. വാഗമൺ റൂട്ടിലാണ് ഈ വെള്ളച്ചാട്ടം അല്ലേ ചേട്ടാ?
വാഗമൺ റോഡിലാണ് ഈ വെള്ളച്ചാട്ടം.
ആ,
മൂലമറ്റത്തുനിന്ന് 2 കിലോമീറ്റർ ഏകദേശം വരും.
2 കിലോമീറ്റർ വന്നാൽ നമുക്ക് ചിലപ്പോൾ ഈ വെള്ളച്ചാട്ടത്തിൽ എത്താൻ പറ്റും അല്ലേ?
ഇതിന്റെ താഴെ ഒരു അര കിലോമീറ്റർ താഴെ ഇതുപോലെ ഒരു വെള്ളച്ചാട്ടം കൂടിയുണ്ട്,
ആ ഹാ ഹാ, അത് മണപ്പാടി വെള്ളച്ചാട്ടം. അതായത് മണപ്പാടി വെള്ളച്ചാട്ടം.
മണപ്പാടി വെള്ളച്ചാട്ടം.
ഓക്കെ, നമുക്ക് എടുക്കാം അല്ലേ?
കൂടെ അറ്റാച്ച് ചെയ്യാം, എടുക്കാം.
അപ്പോൾ നമ്മൾ വെള്ളച്ചാട്ടത്തിൻ്റെ ഈ സൈഡിൽ കൂടെ ഒന്ന് പോയി നോക്കാം. ചേട്ടാ മുന്നിൽ നടന്നു, ഈ സൈഡിൽ കൂടെ ഒന്ന് പോയി നോക്കാം. ഭയങ്കരമായിട്ട് ഇങ്ങനെ ഈ എന്താ പറയുന്നത്, വെള്ളത്തുള്ളികൾ തെറിക്കുന്നുണ്ട്.
വെള്ളം പതഞ്ഞ പതയായിട്ട് പാൽ കളറിലാണ് വെള്ളം വരുന്നത്.
പാൽ കളറിലാണ്. അതായത് 3-4 ദിവസമായിട്ട് മഴ പെയ്യുന്നത് കാരണം കലക്കലൊന്നുമില്ല, നല്ല പാല് പോലത്തെ വെള്ളമാണ് അല്ലേ?
പാല് പോലെ തെളിഞ്ഞ വെള്ളമാണ്.
പാല് പോലത്തെ വെള്ളമാണ്. നോക്കി, വാ, എന്നാ ഭംഗിയാന്നറിയോ കാണാൻ.
അത് ഈ മരത്തേലും പുറപ്പാട് സിനിമയ്ക്ക് തടി വെട്ടുന്നതൊക്കെ കയറി ഈ മരത്തേലാണ് കയറി വെട്ടുന്നത്.
അത് ഈ മരത്തിലല്ലേ ആണല്ലേ?
അത്രയും പഴയ മരമാണിത്.
ഓ എൻ്റെ അതെ അതെ, എന്നാ വലിയ മരം നോക്കിയാ, അതിൻ്റെ വേര് കണ്ടോ? ഇതെന്നാ തടി എന്നാ ഇത്?
എന്നാ വെള്ളയില വെള്ള ഒരു കാതലില്ലാത്ത ഒരു തടിയാ.
വെള്ളിലാവാണോ? കാതലില്ലല്ലേ?
ഇല്ല,
കണ്ടോ അതിന്റെ ചുവട് നോക്കിയാ, എന്നാ വലിപ്പം നോക്കി.
വേരാണ് ഇത്രയും വലിപ്പം.
വേരാണോ അല്ലേ?
ആ ഈ കല്ലേന്ന് 3-4 പേര് താഴെ പോയി ഇവിടെ പോയി മരിച്ചിട്ടുണ്ട്.
അപ്പൊ അത്ര ഇവിടുന്നോ ഈ കല്ലിന്നോ?
ഈ ആ ഇവിടെ ഇതുപോലെ വെള്ളം ഒഴുകുന്ന ആ കല്ലൊക്കെ കയറിയിരുന്നാണ്.
അയ്യോ
അതിൽ നിന്ന് താഴേക്ക് ചാടി.
അയ്യോ, അത് കഷ്ടമായിപ്പോയല്ലോ.
ഇവിടുന്ന് താഴേക്ക് ഒരു തവണ 2 പേര് മരിച്ചു. അതിന് മുമ്പ് ഒരാൾ പോയി മരിച്ചു.
ഓ ആണല്ലേ? നമ്മള് ഗുണാക്കേവ് സിനിമ പോലെ തന്നെ എവിടെ
ഇവിടുന്ന് പോയി മരിച്ചിട്ടുണ്ട്. പാറന്റെ പക്കത്ത് പൂച്ചേനെ എറിയാൻ വന്നു താഴേക്ക് വീണ എടുക്കാൻ മേലാതെ അങ്ങനെ വന്നിട്ടുണ്ട്.
അങ്ങനെ മരിച്ചിട്ടുണ്ടല്ലേ? ഗുണാക്കേവ് സിനിമയെ പോലെ അപകടകരമായ ഒരു സ്ഥലമാണ് അതുപോലെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
കൂടുതല് ആൾതാമസമുണ്ട്. അവരെ ഇതിന്റെ അറ്റത്ത് വരുന്നതാണ്. കാല് തന്നെ പൂച്ച ചത്ത പൂച്ചേനെ കൊണ്ട് എറിയാൻ വന്നതാ, വെള്ളത്തിൽ ഒഴുക്കി വിടും.
ആണോ? ചത്ത പൂച്ച അവരെന്തിനാ ഈ മേളിൽ കൊണ്ടെറിയുന്നത്?
അന്നത്തെ കാലത്ത് ഇത് വലിയ പ്രശ്നമൊന്നും അല്ലല്ലോ.
ആ, ഒരു ഹരമല്ലേ?
അന്നേരം ഈ വെള്ളത്തിൽ ഒഴുക്കി വിട്ടു. വലിയ വെള്ളം ഒഴുകുന്ന സമയത്ത് ഒഴുക്കി വിട്ടതാണ്.
ആ,
ഒഴുക്കി വിടാൻ വന്നു കാല് തെറ്റിപ്പോയിട്ട് താഴെ വന്ന് വെള്ളത്തിന്റെ അടിയിൽ ഉടക്കി കിടക്കുകയായിരുന്നു. അത് അതിലൊക്കെ ഈ ആള് കിടന്നു.
മരത്തേലോ?
ഇങ്ങോട്ട് ഒഴുകി പോകുന്നില്ല.
അത് ഏത് വർഷമോ?
അതോ എൻ്റെ ചെറുപ്പകാലത്തിലാ.
ആ, ഒരു 80 കാലഘട്ടത്തിലൊക്കെയല്ലേ?
ആ, 80-ഉമല്ല, അതിനൊക്കെ മുമ്പാ.
അതിന് മുമ്പാല്ലേ?
ഞാൻ പഠിക്കാൻ തുടങ്ങുന്ന കാലഘട്ടത്തിന് മുമ്പാ ഉള്ള കാലഘട്ടത്തിലെ ചരിത്രമാണ്. ഇവിടെ വെള്ളമായിട്ട് ഞാൻ പാലത്താ നിന്നാൽ ഇതുപോലെ മഴ പെയ്യുന്ന പോലെ വെള്ളം വീണോണ്ടിരിക്കുക.
ആ, അങ്ങോട്ടേക്കും അല്ലേ? പക്ഷെ ഇതിന്റെ ഏറ്റവും ഒരു വിഷയം എന്ന് പറഞ്ഞാൽ നമുക്ക് കുളിക്കാനുള്ള ഒരു ഫെസിലിറ്റി ഒന്നും ഇവിടെ ഇല്ല അല്ലേ?
കുളിക്കാൻ ഇവിടെയായിരുന്നു ഫെസിലിറ്റി.
ആ,
പിന്നെ താഴെയും കുളിക്കുന്ന കുളിക്കടവുകളായിരുന്നു.
ഭയങ്കര അപകടമല്ലേ ഇവിടെ?
ഇല്ല, ഇത് ഒരു നോർമൽ വെള്ളം നിൽക്കുക. അപ്പൊ ഇത്ര വെള്ളമുള്ളെന്നറിയാം, അതിന്റെ സൈഡിൽ ഇറങ്ങി കുളിക്കും.
ആ, ഇപ്പൊ പറ്റത്തില്ല നേരെ.
വേനൽക്കാലം തുടങ്ങുന്ന ഇപ്പം പറ്റത്തില്ല.
ആ,
അവിടെ കയറി കുളിക്കണതിൽ ഇച്ചിരി പാടാ, വെള്ളം ഒഴുക്കുണ്ട്.
ഒഴുക്കുണ്ട്, ഭയങ്കര ഒഴുക്കാണ്. അത് മാത്രമല്ല വലിയ പാറ ഇടുക്കളാണ്. ഇതിന്റെ ഇടയിൽ വലിയ ഗുഹകളുണ്ടോന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല അല്ലേ?
വെള്ളമില്ല, എന്നാലും ഇങ്ങനെ ചെളി, ഭയങ്കര കല്ലുകൾ, അതിൽ ഭയങ്കര ഒഴുക്കുമാണ്, ഭയങ്കര ഫോഴ്സിലുള്ള ഒഴുക്കാണ്.
ആ, ഒഴുക്കാണ്. ചിലപ്പോ ഇനിയും മലവെള്ളം കൂടി വരാനും സാധ്യതയുണ്ട് മുകളിൽ മഴ പെയ്ത് കഴിഞ്ഞാൽ അല്ലേ?
ഇത്ര നേരം മഴയായിരുന്നു, അതുകൊണ്ട് പെട്ടെന്ന് വെള്ളം കൂടാ.
കൂടാ. ആ, ഒരു ഊഞ്ഞാലുണ്ട്, നല്ല രസമുണ്ട് താഴെ കാണാനല്ലേ.
അടപ്പെല്ലാം കൂട്ടി പാറ കെട്ടിയതാ.
ഓക്കെ, നമ്മുടെ ഇലപ്പള്ളി വെള്ളച്ചാട്ടത്തിന്റെ മറുവശമാണിത്. ഇതേ കണ്ടോ ആ വെള്ളം, ഇതേ വെള്ളം വരുന്നല്ലേ?
പുറത്തേക്ക് ഒഴുകി
അതിൻ്റെ ഈ പാലത്തിന്റെ അടിയിൽ കൂടെ പോയി ഇങ്ങനെ പോകുന്നൊരു സന്ദർഭമാണ്.
ഒഴുകി
ഇവിടെ ഒന്നും കുളിക്കാൻ ഇറങ്ങുന്നതിൽ വലിയ കുഴപ്പമില്ലെന്ന് തോന്നുന്നു അല്ലേ?
അവിടെയൊക്കെ പക്ഷേ കുളിക്കാൻ ഇപ്പം വരുന്നില്ല.
വലിയ വിഷയം. അതെ,
പക്ഷെ വീട്ടിൽ തന്നെ വെള്ളമുണ്ട് ഇപ്പം. പഴയ കാലത്ത് വീട്ടില് ഇത്ര സൗകര്യങ്ങളും കുളിമുറിയൊന്നും ഇല്ലാത്ത വീടുകളായിരുന്നു.
ആ വെള്ളമില്ല. ആ ആ
ടോയ്ലറ്റ്, കുളിമുറി ഇതൊന്നും ഇല്ലാത്ത വീടുകളായിരുന്നു പഴയ കാലത്ത്.
ആ
അപ്പം കുളിക്കാൻ ആവശ്യത്തിന് ഇവിടെയായിരുന്നു വരുന്നത്.
ആ
ആലീസ് മെമ്മോറിയൽ ട്രോഫി എന്നും പറഞ്ഞൊരു ട്രോഫിയുണ്ട്.
ആ
അത് ഒരു മലവെള്ളത്തില് ആലീസ് എന്ന് പറഞ്ഞ ഒരു പെണ്ണ് റോഡ് കിടന്നപ്പോൾ കമ്പി കെട്ടിയിട്ട് കമ്പിയെ പിടിച്ചാണ് കിടക്കുന്നത്. അപ്പൊ ഈ കമ്പി പിടുത്തം വിട്ട് വെള്ളത്തിൽ ഒഴുകി പോയി മരിച്ചുപോയി. അപ്പൊ അതിന്റെ കൂട്ടത്തിലുണ്ടായിരുന്ന നമ്മുടെ ഒരു റിലേഷൻ ആളായിരുന്നു, അത് ഒഴുകിപ്പോയില്ല.
ഓഹോ, ആ,
അങ്ങനെ ഒരു ട്രോഫി അവിടെ എലപ്പള്ളി സ്കൂളിൽ ഉണ്ട്. ആലീസ് മെമ്മോറിയൽ എന്നാണ് പേര്.
Alice memorial.
അത് എലപ്പള്ളി വെള്ളച്ചാട്ടത്തിന്റെ മുകളിലാണ്.
അപ്പോൾ ഇതാണ് മൂലമറ്റത്തെ അനൂര് വെള്ളച്ചാട്ടം അല്ലേ? അനൂര് വെള്ളച്ചാട്ടം അല്ലേ ചേട്ടാ?
അനൂര് വെള്ളച്ചാട്ടം. ഇതിന്റെ അടിയിൽ നിന്നുള്ള വ്യൂ ആണ് നമ്മളിപ്പം ആദ്യം എടുത്തത്.
ആ, അടുത്തത്
അതിന്റെ വേറൊരു വ്യൂ ആണ്, നമ്മൾ വേറൊരു റോഡിൽ നിന്നുള്ള വ്യൂ ആണ് ഈ കാണുന്നത്. അത് വാഗമണ്ണ, മൂലമറ്റം വാഗമണ്ണ, തൊടുപുഴ വാഗമണ്ണ റോഡാണ് താഴെ കൂടെ പോകുന്നത്.
താഴെ കാണുന്നത്. ഇത് മുകളിലോട്ട് കണ്ണിക്കൽ എന്ന് പറയും അല്ലേ?
ഇത് കണ്ണിക്കൽ. ഇത് ഇങ്ങനെ നിലപ്പള്ളി ചെന്ന് ഈ റോഡിൽ തന്നെ ചേരും.
ആ ആ
ഇതിലെ തന്നെ വളഞ്ഞു പോവുക.
അതെ. കണ്ടോ, ഈ വെള്ളങ്ങളെല്ലാം ഒരൊറ്റ തോട്ടിലേക്കാണ് ചെന്ന് ചേരുന്നത് അല്ലേ?
പിന്നെ ഒന്ന് തൊടുപുഴ ആറ്റിലേക്ക് ചേരും.
തൊടുപുഴ ആറ്റിലേക്ക് ചേരും. മലങ്കര ജലാശയം.
മലങ്കര ഡാമ തൊടുപുഴ ഒഴുകി മൂവാറ്റുപുഴ ചെല്ലുന്നു.
ആ, അവരെ വിളിക്കുന്നു. അയ്യോ,
ഇങ്ങനെ ഒഴുകി മൂവാറ്റുപുഴ. ഈ വെള്ളം ഒഴുക്കുള്ളത് കൊണ്ട് കനാല് നമ്മുടെ ടെലഹൈസി വെള്ളം ഉള്ളത് കൊണ്ടുമാണ് ഉപ്പുവെള്ളം കയറാത്തത്. അല്ല മൂവാറ്റുപുഴ ഉപ്പുവെള്ളം വേനൽക്കാലത്ത് ഉപ്പുവെള്ളമായിരിക്കും കയറുന്നത്.
ഉപ്പുള്ള എവിടെ നിന്ന് കയറും? തണ്ണീർ മുക്കം വണ്ടിയിൽ നിന്ന്
ഇവിടെ കായലിൽ നിന്ന് വെള്ളം ഇങ്ങോട്ട് കയറും, തിരിച്ചു കയറും.
തിരിച്ചു കയറുമോ?
ഇപ്പം മൂവാറ്റുപുഴ ഉപ്പുവെള്ളമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഉൽപാദനം കുറച്ച് മഴക്കാലം വേനൽക്കാലത്ത് അല്പം വെള്ളം ഒഴുക്കിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ കുടിവെള്ള സ്രോതസ്സിന് വേണ്ടി വെള്ളം ഇടുക്കി ഡാമിൽ പൂർണ്ണമായിട്ടും പറ്റിച്ച് നിർത്താതെ വേണ്ടിയിട്ട് വേനൽക്കാലത്ത് വെള്ളം ഒഴുക്കി വിട്ടുകൊണ്ടിരിക്കും.
നമ്മളിപ്പോൾ പോകുന്ന അനൂര് വെള്ളച്ചാട്ടത്തിന്റെ ഒരു ഇതല്ലേ?
ഇത് അനൂര് വെള്ളച്ചാട്ടം, അത് കണ്ണിക്കൽ തോടും.
ഓ, രണ്ടും രണ്ടായിട്ടാണ് വരുന്നത്.
അത് രണ്ടും വന്ന് ഇവിടുന്ന് ചേർന്ന് ഒന്നിച്ചു പോയിട്ട് നമ്മുടെ എലപ്പള്ളി വെള്ളച്ചാട്ടത്തിൽ നിന്ന് ആറ്റിലേക്ക് ചേരുന്ന അതുമായിട്ട് ചേരുവാണ്.
ഓ, അപ്പം എത്ര തോടാണ്? എലപ്പള്ളി, അനൂര്, മണപ്പാടി, കണ്ണിക്കൽ, നാലെണ്ണം ഉണ്ടല്ലേ?
കണ്ണിക്കൽ, എടാട് നമ്മുടെ കുടിവെള്ളം.
വടാട് കുടിവെള്ളം.
ഇതെല്ലാം അര കിലോമീറ്റർ ചുറ്റളവിലുള്ള കാഴ്ചകളാണ്.
ആ, അതിൽ കാണാൻ ഭയങ്കര ഭംഗിയാട്ടോ. അത് നോക്കി, എന്നാ ശക്തമായ വെള്ളച്ചാട്ടം നോക്കി. ആ, ഇവിടെ വേണേൽ പിള്ളേർക്കൊക്കെ കുളിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ, വലിയ കുഴപ്പമൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല. മലവെള്ളമൊന്നും വരില്ലെന്ന് വിചാരിക്കാം അല്ലേ? മലവെള്ളം വല്ലതും വരുമോ?
ഇല്ല ഇല്ല, ഇതാണ് അനൂര് വെള്ളച്ചാട്ടം.
ഇത് അനൂര് വെള്ളച്ചാട്ടം.
അവിടുന്ന് വന്നിച്ച് കണ്ണിക്കൽ തോടുമായിട്ട് ചേർന്ന് ഇവിടുന്ന് ഒന്നിച്ച് ആ വരുന്ന വെള്ളം അത് രണ്ടും കൂടെ ചേർന്നാണ് മണപ്പാടി ചെന്ന് ആറ്റിലേക്ക് ചേരുന്നത്.
ആ, കണ്ണിക്കൽ തോട് ആ വരുന്ന കണ്ണിക്കൽ തോട്. ആ, ഓ ഓ, ഇനി ഒരു വെള്ളച്ചാട്ടം, വലിയ വെള്ളച്ചാട്ടം കേട്ടോ, കണ്ണിക്കൽ വെള്ളച്ചാട്ടം കണ്ടോ?
ആ രണ്ട് വെള്ളത്തിൽ ഒന്നിച്ച് ചെന്നിട്ടാണ് മണപ്പാടി ആറ്റിലേക്ക് ചെല്ലുന്നത് ഇവിടുന്ന്.
ഇവിടെ നിന്നല്ലേ? ആ അതെ, നല്ല സൂപ്പർ വ്യൂ ആട്ടോ, പറയാതിരിക്കാൻ പറ്റത്തില്ല.
ആ സിനിമാക്കാരുടെ ഏറ്റവും വലിയ ലൊക്കേഷനാണ് ഇത്.
ആ
ഈ മണപ്പാടി മൂലമറ്റം കാഞ്ഞാറ് തൊട്ട് ഇങ്ങോട്ടുള്ള സിനിമ ഷൂട്ടിങ്ങിന്റെ ലൊക്കേഷൻ. മിക്കവാറും എല്ലാ പടത്തിലും ഈ ഭാഗങ്ങൾ ഏതെങ്കിലും ഉൾക്കൊള്ളിച്ചിട്ടുണ്ടാവും.
ഉണ്ടാവും അല്ലേ?
ആ.